ഹായ്, ഞാൻ റിനു. റിനു സ്പോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ KSRTCയിൽ ഒരു വൺ ഡേ ട്രിപ്പ് പോയാലോ? KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു illikkal kallu യാത്രയാണ് ഇന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത്. illikkal kallu, Ilaveezhapoonchira, Areekkal വെള്ളച്ചാട്ടം, കൊച്ചരീക്കൽ കേവ്സ് എന്നിവയെല്ലാം കവർ ചെയ്തുകൊണ്ട് ഒരു ദിവസത്തെ ട്രിപ്പ്. നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവരെല്ലാം അപരിചിതരായിരിക്കും, ഈ യാത്രയിൽ മാത്രം കണ്ടുമുട്ടിയവർ. പക്ഷേ യാത്ര തുടങ്ങി വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ഇവരെല്ലാവരും സുഹൃത്തുക്കളായി മാറും. പ്രായഭേദമന്യേ ഒരു കുടുംബത്തെ പോലെ ആടിയും പാടിയും പാട്ടുവെച്ച് ഡാൻസ് കളിച്ചുമൊക്കെ മനോഹരമായ യാത്ര. പുതിയ സ്ഥലങ്ങളും അനുഭവങ്ങളും കാഴ്ചകളും മാത്രമല്ല, പുതിയ മനുഷ്യരെയും സൗഹൃദങ്ങളെയും സമ്മാനിക്കുന്നുണ്ട് ഇത്തരം യാത്ര. യാത്ര തുടങ്ങി അല്പസമയത്തിനുള്ളിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തിയിരുന്നു. അവിടെ നമുക്ക് അപ്പം, ഇടിയപ്പം, മുട്ടക്കറി, കടലക്കറി, അങ്ങനെ നല്ല ഒരു ഹോംലി ഫുഡ് തന്നെയായിരുന്നു നമുക്കവിടെ പ്രിഫർ ചെയ്തിരുന്നത്. പിന്നീട് നമ്മൾ അവിടെ നിന്ന് ആദ്യം പോയ സ്പോട്ട് കൊച്ചരീക്കൽ ചിറയിലേക്കാണ്. എറണാകുളം ജില്ലയിലെ ഒരു ഹിഡൻ സ്പോട്ടാണ് കൊച്ചരീക്കൽ ചിറ. പ്രകൃതി രമണീയമായ മനോഹരമായ ഒരു സ്ഥലമാണ് കൊച്ചരീക്കൽ ചിറ. ഏതാണ്ട് ഒരു കാടിനോട് സമാനമായ രീതിയിലാണ് കൊച്ചരീക്കൽ ചിറ. ഒരുപാട് വൃക്ഷങ്ങളും ചെടികളും വെള്ളവും ചെറിയ അരുവികളുമൊക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ഈ വലിയ ഒരു ചിറ കാണുന്നില്ലേ, അതിനകത്ത് നീന്തി കുളിക്കാനും കളിക്കാനും ഒക്കെ സ്ഥലം നമുക്ക് സൗകര്യമുണ്ട്. വലിയ മരങ്ങൾ, വടം വൃക്ഷങ്ങൾ, ആ വൃക്ഷങ്ങളുടെ വേരുകളാണ് അങ്ങായിട്ട് പടർന്നു നിൽക്കുന്നത്. അതിനോടൊക്കെ ചേർന്ന് ഒരു ഗുഹ പോലെ കാണപ്പെടുന്ന ചെറിയ രീതിയിൽ വന്യതയും ഭയപ്പാടുമൊക്കെ ഉളവാക്കുന്ന മനോഹരമായ സ്ഥലം. നമുക്ക് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റിയ അതിസുന്ദരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കൊച്ചരീക്കൽ ചിറ. കൊച്ചരീക്കൽ ചിറയോട് ചേർന്ന് തന്നെ അടുത്ത് തന്നെ കിടക്കുന്ന മറ്റൊരു സ്പോട്ടാണ് നമ്മുടെ അരീക്കൽ വെള്ളച്ചാട്ടം. അടുത്തത് അരീക്കൽ വെള്ളച്ചാട്ടത്തിലേക്കാണ്. അതിമനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് അരീക്കൽ വെള്ളച്ചാട്ടം. അതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്ന് പ്രതീക്ഷിച്ച് അങ്ങോട്ട് പോകണ്ട, അത്തരത്തിലുള്ള വെള്ളച്ചാട്ടമല്ല ഇവിടുത്തെ. പക്ഷേ ഒരുപാട് ഹൈറ്റിൽ നിന്നാണ് ഇവിടെ വെള്ളം വരുന്നത്. കുളിക്കാനും കളിക്കാനും ഒക്കെ ഏറ്റവും സേഫായിട്ട് ഉള്ള ഒരു വെള്ളച്ചാട്ടം കൂടിയാണ് അരീക്കൽ വെള്ളച്ചാട്ടം. നമുക്ക് ഫാമിലിയായിട്ടും കുട്ടികളുമായിട്ടൊക്കെ ധൈര്യമായിട്ട് അതിന് അടിയിൽ വന്ന് ഇരുന്ന് കുളിക്കാൻ പറ്റും. അവിടെ കൊച്ചു കുട്ടികൾ വരെ അതിനകത്ത് സുഖമായിട്ട് ഇരിക്കുന്ന കുളിക്കുന്നുണ്ട്.
നനഞ്ഞ വസ്ത്രങ്ങൾ മാറാനൊക്കെ സെപ്പറേറ്റ് റൂമും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിളാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഇഷ്ടംപോലെ നനയാനും കുളിക്കാനും ഒക്കെ സൗകര്യമുണ്ട്. ഞങ്ങൾ 1.5 മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്തു മതിയാവോളം ആഘോഷിച്ചിട്ടാണ് ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് പോകുന്നത്. പോകുന്ന വഴിയും മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നല്ല നല്ല സ്ഥലങ്ങളിലൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്ത് കളിച്ചിരികളൊക്കെ ആയിട്ട് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് സുന്ദരമായ യാത്രകൾ വീണ്ടും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു റിസോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ള പോകുന്ന വഴിയിൽ കണ്ട ഒരു കാഴ്ചയാണ്, സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതിനുശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തി. വളരെ നല്ല ആംബിയൻസ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മൾ നിർത്തിയത്. ഒരു ഹോട്ടലല്ല, കഴിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു ആംബിയൻസുള്ള ഒരു സ്ഥലത്ത് നമ്മളവിടെയാണ് നമുക്ക് KSRTC ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല മീൻ കറിയോട് കൂടിയിട്ടുള്ള 3-4 തരം കറികളും അച്ചാറും പപ്പടമൊക്കെ ആയിട്ടുള്ള ഒരു നല്ല ഭക്ഷണം തന്നെയായിരുന്നു ഉച്ചഭക്ഷണം KSRTC നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അപരിചിതരായ നമ്മളെല്ലാവരും ഇപ്പോൾ നല്ല കൂട്ടായിട്ടിരിക്കുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിശേഷങ്ങളൊക്കെ പങ്കുവച്ച് എല്ലാവരും ഇപ്പോൾ ഒരു കൂട്ടായ്മയായി ഒരു കുടുംബം പോലെയായി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്പോട്ടെന്ന് പറയുന്നത് ഇല്ലിക്കൽ കല്ലാണ്. ഇല്ലിക്കൽ കല്ലെത്തി ബസ് നിർത്തി അവിടെ നിന്ന് നമുക്ക് കുറച്ച് ദൂരം ജീപ്പിൽ ട്രക്കിംഗ് ഉണ്ട്. ചെറിയൊരു ജീപ്പ് സവാരിയോട് കൂടിയിട്ടാണ് നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ മേലേക്ക് എത്തുന്നത്. KSRTC തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ള ജീപ്പിലാണ് നമ്മൾ യാത്ര. ഒരു 15 മിനിറ്റോട് കൂടി നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ മേലേക്ക് എത്തും. വളരെ കാറ്റും കാലാവസ്ഥ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ളൊരവസ്ഥയാണ് ഇല്ലിക്കൽ കല്ലിൻ്റെ അവിടെ. ചെറിയ ചാറ്റൽ മഴ വരുന്നുണ്ട്, നല്ല കാറ്റ് വരുന്നുണ്ട്. മനോഹരമായ യാത്രയാണ് ജീപ്പിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാനായിട്ട് പറ്റുക മനോഹരമായ കുന്നും വലിയ മലകളും ചുറ്റിലും മലകളും കാർമേഘവും മനോഹരമായിട്ടുള്ള സ്ഥലം. ജീപ്പ് എത്തിയ അവിടെ ഒന്ന് രണ്ട് ചെറിയ കടകളൊക്കെ ഉണ്ട്. നമുക്ക് മഴച്ചാറ്റലുണ്ടെങ്കിൽ അവിടെ നിന്ന് കോട്ടൊക്കെ മേടിക്കാം. അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് മേലേക്ക് കയറി പോകാൻ പറ്റും. ഒരുപാട് പേര് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട് കാത്തു നിൽക്കുന്നവരുണ്ട്, ജീപ്പ് കാത്തു നിൽക്കുന്നവരുണ്ട്. നമ്മൾ എല്ലാവരും പതുക്കെ പതുക്കെ ഇല്ലിക്കൽ കല്ലിലേക്ക് കയറി തുടങ്ങി. illikkalkallu മേലേക്ക് കയറാനൊരു ഇത്തിരി പ്രയാസം തന്നെയാണ്. സംഭവം കൈവരികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ മഴ പെയ്ത് വെള്ളം ഒലിച്ച് മണ്ണുകളൊക്കെ ഒലിച്ച് പോയിട്ട് ഉള്ള ഒരു കയറുമ്പോഴുള്ളൊരു പ്രയാസമുണ്ട്. ആ കാണുന്നതാണ് illikkalkallu. അതിൻ്റെ അവിടെ മുകളിൽ കയറി നിൽക്കുമ്പോഴുള്ളൊരു വ്യൂ എന്ന് പറയണത് മനോഹരമാണ്. ഭയങ്കരമായിട്ടുള്ള കാറ്റും ചില സമയത്ത് കോടയും ഒക്കെ ആയിട്ടുള്ള ആ ഒരു ആറ്റ്മോസ്ഫിയറും ആ ഒരു ആംബിയൻസൊക്കെ വളരെ നല്ലതാണ്, അനുഭവിക്കേണ്ടത് തന്നെയാണ്. നമ്മൾ ഈ കാഴ്ചയിൽ അത് എത്ര നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് അറിയില്ല.
അതുപോലെ തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങി പോകാന്നുള്ള വരാമെന്നുള്ള കാര്യം ഇത്തിരി പ്രയാസം പിടിച്ച കാര്യം തന്നെയാണ്. അങ്ങനെ ഇറങ്ങി നമ്മൾ ബസ്സിനോട് എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് 4 മണി ചായ, സ്നാക്സ് ഒക്കെ അവിടെ അവരോട് കരുതി വെച്ചിട്ടുണ്ടാവും. അതിനുശേഷമാണ് നമ്മൾ ഇലവീഴാ പൂഞ്ചിറയിലേക്ക് പോകുന്നത്. ഇലവീഴാ പൂഞ്ചിറയുടെ താഴെയിലുള്ള ഒരു വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. ആ കാണുന്ന ഒരു വലിയ പുഴയിലേക്ക് ആ ചുറ്റിലുമുള്ള മരങ്ങളിൽ നിന്നൊന്നും ഒരു ഇല പോലും വിടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഭൂമിശാസ്ത്രവും കാറ്റിൻ്റെ ഗതിയും വെച്ചിട്ട് ആളുകൾ പറയുന്നത്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ഇലവീഴാപൂഞ്ചിറ എന്ന് പേര് വന്നതത്രേ. ഇലവീഴാ പൂഞ്ചിറയിലേക്കും നമുക്ക് ജീപ്പ് സഫാരി ഉണ്ട്. ജീപ്പ് വഴിയും നടന്നിട്ടും നമുക്ക് മേലേക്ക് പോകാൻ പറ്റും. നമുക്ക് KSRTC arrange ചെയ്തിട്ടുള്ള ജീപ്പ് വഴിയാണ് നമ്മൾ മേലേക്ക് പോയത്. അവിടെ നിന്ന് വീണ്ടും മുകളിലേക്ക് കുറേ കൂടെ നടക്കാനുമുണ്ട്. അതും ഈ പറഞ്ഞ പോലെ നിറയെ കല്ലും ചെറിയ ചെറിയ ഉരുളൻകല്ലുകളൊക്കെ ചവിട്ടി നമ്മൾ മേലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനോഹരമായ ഒരുപാട് കാഴ്ചകൾ അവിടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായതും ഏറ്റവും എടുത്തു പറയേണ്ടതുമായിട്ടുള്ളത് അവിടുത്തെ കാലാവസ്ഥ തന്നെയാണ്. മാറി മറിയുന്ന കാലാവസ്ഥയാണ്. പെട്ടെന്ന് കാറ്റുകൾ, ശക്തമായ കാറ്റ് വരും. ചിലപ്പോൾ മഴ ചാറ്റൽ പെട്ടെന്ന് വരും, പെട്ടെന്ന് മഴ വരും, മഴക്കാർ വരും. മനോഹരമായിട്ടുള്ള കാലാവസ്ഥ, സുന്ദരമായിട്ടുള്ള നിമിഷങ്ങൾ. നമുക്ക് എത്തിപ്പെട്ടത് ഒരിക്കലും നഷ്ടമായിട്ട് തോന്നിയില്ല. നടന്നത്, ട്രക്കിംഗ് ചെയ്തത്, കഷ്ടപ്പെട്ടതൊന്നും വെറുതെയായും തോന്നില്ല അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ. അവിടെ നിന്ന് ജീപ്പ് വഴി വീണ്ടും താഴേക്ക് ഒരു സന്ധ്യാസമയത്താണ് നമ്മൾ താഴേക്ക് വരുന്നത്. അതിൻ്റെ ഒരു ആംബിയൻസ് പ്രത്യേകതയാണ്. അത് നിങ്ങൾക്ക് ആ വിഷ്വലിൽ കാണാം. ആ സന്ധ്യാസമയത്തിൻ്റെ ലൈറ്റും കാര്യങ്ങളുമൊക്കെ മനോഹരമായിട്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റും. അതിനുശേഷം നമ്മൾ ബസ്സിൽ പാട്ട് വെച്ച് നമ്മളെല്ലാവരും പിരിയേണ്ട സമയമായി എന്നുള്ള ധാരണയിൽ എല്ലാവരും വീണ്ടും പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കുന്നു. ഒരു പരിചയമില്ലാതെ തുടങ്ങിയ യാത്രയിൽ അവസാനത്തിൽ ഒരുപാട് നല്ല സുഹൃത്തുക്കളായിട്ട് നല്ല നല്ലൊരു ആത്മബന്ധത്തിൽ എല്ലാവരും കലാശിച്ച് നമ്മൾ നൃത്തം ചെയ്ത് പാട്ടുപാടി ആഹ്ലാദിച്ചുകൊണ്ടിരിക്കുകയാണ്. KSRTCയുടെ ഓരോ യാത്രകളിലും നമുക്ക് സമ്മാനിക്കുന്ന ഒരുപാട് നല്ല സൗഹൃദങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് നല്ല നല്ല ഓർമ്മകളുണ്ട്. അതാണ് ഇങ്ങനെയുള്ള യാത്രകളുടെ പ്രത്യേകതകൾ. ഇനിയും ഒരുപാട് യാത്രകളുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.